ഇപ്പൊ എപ്പോഴെങ്കിലും ഈ സരിതയുടെ അച്ഛനും അമ്മയും റഹ്മാനോട് ചോദിച്ചോ അവളെ കുറിച്ച് വല്ല വിവരം ഉണ്ടോന്ന്?
ഇല്ലില്ല. ഇല്ല ഇല്ല, ചോദിച്ചില്ല.
അവർ പക്ഷേ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു റഹ്മാന്റെ കൂടെ അല്ല എന്നുള്ളത്, അല്ലേ?
ആ, അല്ല അല്ല, ഞാനവിടെ തന്നെ ഉണ്ടല്ലോ.
ആ,
അപ്പോൾ അവർ എൻ്റെ കൂടെ ആയിരിക്കില്ല കൊണ്ട് വിചാരിച്ചു.
എന്നിട്ട് ആ വാടക വീട്ടിൽ താമസിച്ച് എത്ര ദിവസം കഴിഞ്ഞാ പുറം ലോകം അറിഞ്ഞത്? അതോ അവിടെ ഒളിച്ചിരുന്നോ?
അത് അതല്ല അല്ല,
ഇല്ല ഇല്ല ഇല്ല, അവിടെ
ആ, ഒരു വാടക വീട് എടുത്തിട്ട് അങ്ങ് ഒളിച്ചിരിക്കുക.
അവിടെ അവിടെ വിത്തനശ്ശേരിയിലാണ്.
ആ,
അവിടെ ഞങ്ങളുടെ പരിസരത്ത് ആരുമില്ല, ഞങ്ങൾ അറിയുന്ന ആൾക്കാരാരുമില്ല, ഇല്ല.
ഇല്ല. ആ
അപ്പോൾ ഞാൻ ഇന്ന സമയത്ത് അവിടെ ഒരു പെയിൻറ്റിങ് പണിക്ക് ജോലിക്ക് കയറി.
ആ
അങ്ങനെ കുറച്ചായി ജോലിക്ക് പോയി. അപ്പോൾ കൊറോണയും വന്നു.
ആ
കൊറോണ ആയപ്പോൾ ഇത്തിരി മറ്റേ പണിയില്ലാണ്ടിരുന്നു.
പിന്നെ പുറത്ത് ആരെയും കാണത്തില്ല അല്ലേ?
അതല്ല, പണി പണിക്ക് പോകാണ്ട് ഇരിക്കേണ്ടി വന്നു കൊറോണ സമയത്ത്.
ആ ആ ആ
അപ്പോൾ മുതലാളിൻ്റെ നിന്ന് ഇത്തിരി കാശും വാങ്ങിച്ചിട്ട് കറണ്ട് ബില്ലും വെള്ളത്തിന് ഇതൊക്കെ കെട്ടണമല്ലോ.
ആ
അപ്പോൾ അത് ഞങ്ങൾ നമ്മാർക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നു എനിക്ക്.
ആ
അപ്പോൾ ഞാനും ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഞാൻ മിസ്സിങ് ആണെന്ന് ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല.
ആ അപ്പൊ ആ വീട്ടുകാരെ കൊണ്ട് കേസ് കൊടുത്തോ?
വീട്ടുകാർ കൊണ്ട് കേസ് കൊടുത്തു.
ആ, കാണാനില്ല.
ഞാൻ മിസ്സിങ് ആ ഞാൻ മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നെന്മാറ സ്റ്റേഷനിൽ പരാതി കിട്ടി.
ആ ആ
എന്നിട്ട് ഞാൻ ഇന്ന പോലെ നെന്മാറയ്ക്ക് വന്നപ്പോൾ എൻ്റെ ബ്രദർ കണ്ടു, എന്നെ കണ്ടു.
കണ്ടു. ആ,
എന്നെ കണ്ടിട്ട് നീ ഇത്രയും നാൾ എവിടെയായിരുന്നു പറഞ്ഞു. ഒരു രണ്ട് മാസമായിട്ട് കാണും, രണ്ട് മാസം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് മാസം.
അത് അപ്പൊ എത്ര? രണ്ട് മാസമായി. ആ
അപ്പോൾ അതിന് ശേഷം ബ്രദർ നെന്മാറ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെക്കിങ് ആയിരുന്നു.
ആ
ചെക്കിങ് ആയതുകൊണ്ട് ഞാൻ വണ്ടി ഇത്തിരി വണ്ടി എടുത്തിട്ട് പോകാൻ നോക്കി.
ആ എന്ത് വണ്ടിയായിരുന്നു അത്?
അപ്പോൾ സ്കൂട്ടി തന്നെ
കൂട്ടി. ആ ആ
അതെടുത്ത് പോകാൻ നോക്കിയപ്പോൾ അവർ പോലീസുകാർ ഇപ്പം മിസ്സിങ് ആണ്. അപ്പോൾ ചേട്ടൻ ഓടി ഓടി വന്നു, വണ്ടി നിർത്തി ഓടി വന്നിട്ട് ഇപ്പം മിസ്സിങ് ആണ്, ഇപ്പം എവിടെയാണെന്ന് അറിയില്ല, പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് പറഞ്ഞു.
ആ ആ
അവർ എന്നെ അങ്ങനെ വിളിച്ചിട്ട് പോയി.
ആ
വിളിച്ചിട്ട് പോയി സ്റ്റേഷനിൽ പോയപ്പോൾ ഇന്ന പോലെ നീ എവിടെയാണ് കേട്ടു.
ആ
അപ്പോൾ ഇന്ന പോലെയൊക്കെ അപ്പോഴാണ് ഞാൻ ഇവള് എൻ്റെ ഒപ്പം ഉണ്ട് എന്ന് അറിയുന്നത്. ഞാൻ ഇന്ന അവളുടെ പോണ് വന്നത്.
പോലീസുകാർ കേട്ട പോലീസുകാർ ഞെട്ടി ബോധം കെട്ട് വീണോ?
തീർച്ചയായും അതെ.
ഏ പുള്ളി ആ കിടക്കുന്ന ചക്ക വെട്ടിയിട്ടല്ലേ പോലീസുകാരൻ തറയിൽ.
ഏ അവർ പിന്നെ
ആ ആ പോലീസുകാരത് എങ്ങനെ കേട്ടത്? കാര്യം അവർ ഇത്രയും കാലം അന്വേഷിച്ച കേസല്ലേ ഇത്?
അല്ല, അവർ കേസ് അന്വേഷിച്ചവരൊക്കെ മാറിപ്പോയി തോന്നുന്നു.
ഏ
ആ, ഇപ്പോൾ പുതിയതായിട്ട് വന്നവരായിരുന്നു അത്.
അവരൊക്കെ മാറിപ്പോയില്ലേ?
ആ,
ട്രാൻസ്ഫർ ആയി അവിടെ ഉള്ളവരെല്ലാം പോയില്ലേ? ആ, ഓക്കെ.
പിന്നീടാണ് അവൾ എൻ്റെ പോണ്.
ഇടിച്ചോ അവർ? പോലീസുകാർ ഇടിച്ചോ ഇത് കേട്ടപ്പോ?
ഏ ഇല്ല ഇല്ല
ഇല്ലില്ല ഇല്ലില്ല, ഏ അവർ ചിറിയില്ല, അവർക്ക് അത്ഭുതമായി ഇത് പോയി.
ഇടിച്ചില്ല. അതോ അവർക്ക് ചിരി വന്നു പോയോ? ആ
അതിപ്പോൾ നീ അപ്പോൾ അപ്പോൾ അവള് ഇത്രയും കാലം എവിടെയായിരുന്നു പറഞ്ഞു.
ആ ആ അവർ വിശ്വസിച്ചു വന്നിട്ട്.
നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു പറഞ്ഞു. നമ്മുടെ വീട്ടിൽ ഏ ഇല്ല ഇല്ല, ഒരിക്കലും വിശ്വസിക്കില്ല പറഞ്ഞു.
ആ ആ
ഞാൻ എന്നിട്ട് ആ അവിടെ തന്നെ ഇരുന്ന് ഇന്ന പോലെ അവിടെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇവളും കേട്ടിട്ടുണ്ട്. അവൾ പറഞ്ഞപ്പോഴാണ് അവർക്ക് വിശ്വാസമായി കാണും.
ദൃശ്യ മോഡലുള്ള ചോദ്യമായിരിക്കും. രണ്ടുപേരുടെ ഒരേ ചോദ്യം വെവ്വേറെ മാറ്റി നിർത്തി ചോദിച്ചു, ഒരേ ഉത്തരം അല്ലേ?
അതെ അതെ അതെ
വീട്ടിൽ ചെന്ന് പരിശോധന നടത്തിയവരല്ലേ? നമ്മൾ ആ വണ്ടി മോട്ടോർ ഫിറ്റ് ചെയ്ത് പിന്നെ ജനലഴി അടിച്ചു വെക്കുന്നത്. ഏ ഓക്കെ.
അതെ.
അല്ല, മാത്രമല്ല ഒരിക്കൽ പോലും താങ്കൾ ഉപയോഗിച്ച ഒരു വസ്ത്രവും മറ്റുള്ള വീട്ടിലുള്ള ആരും കണ്ടില്ലല്ലോ.
ഇല്ല, ഞങ്ങൾ റൂമിൽ തന്നെയാണ് അലക്കിയ ഡ്രസ്സൊക്കെ ഉണങ്ങാൻ ഇടുക.
ഇല്ല ഇല്ല,
ആ, അലക്കുന്നതും വീട്ടിനുള്ളിലാക്കിയോ?
ഫാൻ്റെ ചോട്ടിലിട്ട് എടുത്ത്. അല്ല ഇല്ല, അലക്കൊക്കെ ഇക്ക ഇക്ക
അല്ല അല്ല, അല ഞാൻ അലക്കി ഞാൻ അലക്കി കൊടുക്കും.
ആ, രാത്രി ഇറങ്ങുമ്പോൾ.
അല്ല അല്ല, ഇക്ക അലക്കി കൊടു, ഇക്ക അലക്കി തരും.
ഓ, അത് ശരി. ഓ, ഇത് നിങ്ങൾ ത്യാഗിയാകട്ടോ.
മാഷേ, ഇത് ഇത് കേട്ടിട്ട് ഒരു സിനിമ കഥയിൽ പറഞ്ഞാൽ ആൾ വിശ്വസിക്കില്ല.
അതെ സാർ, അത് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ
ഈ അടുത്ത കാലത്ത് റഹ്മാന് ഒരു ചെറിയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടി വന്നു.
ആ ആ
അപ്പോൾ ഇവരുടെ ജീവിതകഥ ഇപ്പുണ്ടായിരുന്ന എസ് ഐക്ക് അത് ബോധ്യമാവണില്ല. പക്ഷെ അന്ന് അന്നത്തെ കേസ് അന്വേഷിച്ചിരുന്ന ദീപകുമാർ സാറായിരുന്നു.
ഇല്ല. ആ
അദ്ദേഹം കൃത്യമായിട്ട് ഈ കാര്യം സത്യസന്ധമായി അന്വേഷിച്ച് മറ്റേ ഇത് അദ്ദേഹമാണത് ഉറച്ചു വിശ്വസിച്ച് ഇങ്ങനെയാണ് നടന്നത്. ഇതേ ഇതേപോലെയുള്ള മറ്റവർ പറഞ്ഞല്ലോ സാർ, ദൃശ്യം മോഡൽ എന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
ജനലിൽ കൂടെ ഇവരെ രണ്ടുപേരെയും ചാടിച്ചു, ഇങ്ങനെ ഇതിലിറങ്ങാൻ കഴിയുമോ, ഇങ്ങനെ കയറാൻ കഴിയുമോ, അതെല്ലാം ആ ദീപകുമാർ
ആ ആ ഓ അത് ശരി. അതൊക്കെയായിരുന്നോ പരീക്ഷണം? വേറെ ഏത് രീതി പരീക്ഷിച്ചു ഇതിനകത്തുണ്ടായിരുന്നു തെളിയിക്കാൻ?
ഇത്തരത്തിൽ ഇവരൊരു ടി വിയുടെ ഒരു പെട്ടി ഉണ്ടായിരുന്നു, ഈ ഒഴി ഹാർഡ് ബോർഡ് ബോക്സ് ഉണ്ടല്ലോ, അതിനകത്തൊക്കെ കുട്ടിയെ ഒളിപ്പിച്ചിരുത്താറുണ്ട്.
ആ ആ ആ ഓ, ടി വി പെട്ടിക്കകത്ത്.
പിന്നെ ഈ ജ അതെ അതെ പിന്നെ ജനലിൻ്റെ മരത്തിൻ്റെ ചെറു കുഞ്ഞ് ജനലെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു ജനലാ, അതിൽ കൂടെ നമുക്കൊന്നും ചിലപ്പോൾ കടക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല, അത്രയും ചെറുതാ.
ആ കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് അല്ലേ? ആ ആ ആ
അതിലൂടെ അവര് ഈ ഒരു ഒരു സൈഡ് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ പീസ് കളഞ്ഞു കഴിഞ്ഞാൽ അല്പം നീക്കി ഇങ്ങനെ ജനല് വേണേൽ തുറന്നു നോക്കുമ്പോൾ പക്കാ ജനലാക്കി നിർത്താം. പക്ഷെ ആവശ്യ അത് കഴിഞ്ഞാൽ അവർ ആവശ്യത്തിന് അഴിച്ച ഒരു പാസേജ് ഉണ്ടാക്കും.
ഓക്കെ.
രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങി അവർ രാത്രി അവിടെയൊക്കെ നടക്കാറുണ്ട്. പിന്നെ ഇവർ അച്ഛനും അമ്മയും കാലത്ത് നേരത്തെ തന്നെ ജോലിക്ക് പോകും. ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരി ആ ആ കുട്ടിയും തൊട്ട വീടുകളിലൊക്കെ ജോലിക്ക് പോകും. അവർ പോയി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഭയങ്കര ആ വലിയ സ്വാതന്ത്ര്യമാണ്.
വീട്ടിലാരുമില്ല. ആ
പിന്നെ സൺ കൺട്രോൾ ഫിലിമൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ഈ ജനലിൽ.
ആ ഓ അതൊക്കെ ഉണ്ട്.
അപ്പോൾ ആ ഉണ്ട് അതൊക്കെ റഹ്മാൻ ആ ആരും കാണില്ല, എല്ലാം കുഞ്ഞു ജനലാണ്.
ആ പുറത്ത് നിന്ന് കാണാൻ പറ്റത്തില്ല, അകത്തു നിന്ന് കാണാം അല്ലേ? ആ
പക്ഷേ എങ്കിലും അതൊക്കെ ഫിലിമൊക്കെ ഒട്ടിച്ച് ഇവർക്ക് പുറം കാണാം, ആ പുറമേ നിന്ന് അകത്തേക്ക് ആരും കാണാൻ പറ്റില്ല. അങ്ങനെ ആ രീതിയിലാണ് ഇതൊക്കെ ചെയ്തിരുന്നത്.
ആ
ദീപകുമാർ സാറ് കൃത്യമായിട്ടത് അന്വേഷിച്ച് മറ്റേ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ഈ എൻ്റെ ബ്ലോക്കിൽ ഇവർ കഴിഞ്ഞ ദിവസം ഒരു ധനസഹായത്തിൻ്റെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഒരു അപേക്ഷ കൊടുക്കാൻ വന്നപ്പോൾ നമ്മുടെ നിലവിലുള്ള സെക്രട്ടറിക്ക് അത് പറഞ്ഞിട്ട് ബോധ്യമാവണമില്ല. ഞാൻ പറഞ്ഞു, സാർ ഒന്ന് കേൾക്കൂ, ഞാൻ വിശ്വസിക്കില്ല എന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലേ വേണ്ട. ഇങ്ങനെ അങ്ങനെയാണ് ഇപ്പോഴും ആളുകൾ കരുതുന്നത്.
ആ
പക്ഷേ സത്യത്തിൽ അവർ പത്ത് വർഷം ആ വീട്ടിലുണ്ടായിരുന്നു.
ആ
പിന്നെ എനിക്ക് റഹ്മാനോടുള്ളൊരു ബഹുമാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഒരു അദ്ദേഹത്തിൻ്റെ മതം ഒക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ സാറിനറിയാലോ നിലവിലെ സാഹചര്യം.
അതെ അതെ അതെ, വലിയ പ്രശ്നമാവും.
ആ ആ അപ്പോൾ പക്ഷേ റഹ്മാൻ പൊന്നുപോലെ കാത്തു എന്നുള്ളതാണ്, അവളെ സംരക്ഷിച്ചു എന്നുള്ളത്
മാത്രമല്ല ഇയാളെടുത്ത ത്യാഗം ചില്ലറയല്ല.
ചില്ലറയല്ല.
കാരണം റിസ്ക് മൊത്തം ഇയാളുടെ കയ്യിലാണല്ലോ, ഇയാളെ വീട്ടിലല്ലേ നിൽക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ പുരോഗമന കലാസാഹിത്യ സംഘം ഞങ്ങൾ രജിസ്റ്റർ മാരേജൊക്കെ ഞങ്ങളാണ് നേതൃത്വപരമായി നിന്ന് നടത്തി കൊടുത്തത്.
ആ അല്ല, ഈ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്ന എന്തിനാ?
ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്.
പിന്നെ പിന്നെന്തിനാ പോകേണ്ടി വന്നത്?
പോലീസ് സ്റ്റേഷനിൽ പോണ്ടി വന്നു, നിരന്തരം ജോസഫൈൻ മാഡം വന്നിരുന്നു.
ഈ പുതിയ എസ് ഐ വന്നപ്പോഴേ എന്തിനാ പോകേണ്ടി വന്നത്?
അത് അത് അവിടെ തൊട്ടടുത്തുള്ളൊരു വിഷയം, ഒരു ചെറിയൊരു വിഷയം, അതിൽ ഒരു അയൽവാസി ഇവരെ ബുദ്ധിമുട്ടിച്ചു ഈ കുട്ടിയെ.
ആ
അപ്പോൾ അത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേസായി. അത് വലിയ ഗൗരവമുള്ളതല്ല.
അപ്പോൾ ആ സമയത്ത് എസ് ഐക്ക് അത് ബോധ്യപ്പെടുന്നില്ല, ഇവരിങ്ങനെ ഒരുമിച്ച് ജീവിച്ചു. എന്നിട്ട് ദീപകുമാർ സാറ് വിളിച്ച്, ഞാൻ ദീപകുമാർ സാറെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഒരു ഒരു ഇൻട്രാക്ഷൻ വേണ്ടി വന്നു ഇതിനകത്ത്.
ഇത് വിശ്വസിച്ച ആ നെന്മാറയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
തുടക്കത്തിൽ ആരും വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ അവിടെ കൂട്ടുകാരനോ ഇയാളെ കാണാ റഹ്മാനെ കുറച്ച് ദിവസം കാണാതായല്ലോ. അപ്പൊ നിങ്ങൾ കൂട്ടുകാരെന്താ വിചാരിച്ചത്?
അപ്പം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, അറിയുന്നില്ല.
ഇല്ല, അവരൊന്നും ആരും അറിയില്ല. റഹ്മാൻ അത് വളരെ
നിങ്ങളെ വിശ്വസിച്ചോ ഇയാള് ഇങ്ങനെ കാമുകിയെ കൊണ്ട് ജീവിക്കുമായിരിക്കുമെന്ന്? ഈ കഥ കേട്ടപ്പോ പിന്നെന്ത് തോന്നി?
വിശ്വാസം അപ്പം വിശ്വസിച്ചു.
വിശ്വസിച്ചു അല്ലേ? ഓക്കെ.
വനിതാ കമ്മീഷൻ അധ്യക്ഷ ജോസഫൈൻ മാഡം അന്വേഷണത്തിനായിട്ട് അവിടെ വന്നിരുന്നു. വന്നിട്ട് അപ്പോൾ ആ വാടക വീട്ടിൽ താമസം തുടങ്ങിയതിന് ശേഷമാണല്ലോ കണ്ടുപിടിക്കുന്നത്.
ഓ, ഏത് ഈ കുട്ടിയെ കാണാനില്ലെന്നുകൊണ്ട്? അല്ല, എനിക്കൊന്ന് ഇത് ഇവർ ഇവര് ഇവരെ കണ്ടതിന് ശേഷമാണ് ജോസഫൈൻ വന്നത്.
അതെ അതെ, ആ കണ്ടതിന് ശേഷം ഇത് വിവാദമായി പത്രങ്ങളിൽ മീഡിയ എല്ലാം വലിയ വാർത്തയായപ്പോൾ ജോസഫൈൻ മാഡം അവിടെ വന്നു.
ആ,
വന്നിട്ട് അവരൊരു കണക്കിനും വിശ്വസിക്കുന്നില്ല.
ഇല്ല, വനിതാ കമ്മീഷന്റെ ചരിത്രത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
അവര് വളരെ ആ വളരെ പിന്നെ ഞങ്ങൾ അതിന് മേഡത്തിന് വിശദീകരണം കൊടുത്തു. ഞാനും അവിടുത്തെ ഏരിയ സെക്രട്ടറി രമാധരനും കൂടെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയപ്പോൾ അവർ വളരെയേറെ സങ്കടപ്പെട്ടു.
ആ
അതിനുശേഷം ഞങ്ങളെ നിരന്തരം മരിക്കുന്നതിൻ്റെ മുമ്പ് വരെ ഇടയ്ക്കിടയ്ക്ക് രമാധരനെ വിളിച്ചിട്ട്, രമാധരൻ സഖാവിനെ വിളിച്ച് കുട്ടികളെ അന്വേഷിക്കണം, അവരുടെ ക്ഷേമം അന്വേഷിക്കണം എന്ന് അവർ പറയുമായിരുന്നു.
ആ അല്ല, ഇവരെ ഒരു സ്ത്രീ, ഇയാളുടെ പേര് സ്ത്രീ പീഡനത്തിന് കേസിട്ടോ? എന്ത്?
കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ, അതാണ് വനിതാ കമ്മീഷൻ ആലോചിച്ചത് അല്ലേ?
പക്ഷെ കേസ് എടുത്തു, കേസ് എടുത്തു, പിന്നെ അത് കേസ് ഒഴിവാക്കുകയുണ്ടായത്.
കേസെടുത്തായിരുന്നു ആദ്യമല്ലേ?
എടുത്തായിരുന്നു എടുത്തായിരുന്നു.
എന്തെല്ലാം കാര്യങ്ങളാ അല്ലേ?